ബംഗ്ലാദേശിലെ ഷരിയത്പൂരിൽ അക്രമികൾ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 50-കാരനായ വ്യാപാരി നേരിടേണ്ടി വന്നത് അതിക്രൂര ആക്രമണത്തിനെന്ന് ഭാര്യയുടെ വെളിപ്പെടുത്തൽ. തങ്ങൾക്ക് ശത്രുക്കൾ ആരും തന്നെ ഇല്ലെന്നും ഒരു പ്രകോപനവുമില്ലാതെയെത്തിയ അക്രമികൾ ഖോഖോൺ ദാസിനെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം തലയിലൂടെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു എന്നാണ് ഭാര്യ സീമ ദാസ് പറയുന്നത്. ശരിയത്പൂർ സ്വദേശിയായ ഖോഖോൺ ചന്ദ്രദാസിനെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിക്കുകയും പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയുമായിരുന്നുവെന്നാണ് ഭാര്യ പറഞ്ഞത്. തന്നെ മർദ്ദിച്ച രണ്ടുപേരെ ദാസ് തിരിച്ചറിഞ്ഞുവെന്നും പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ തലയിലും മുഖത്തും പെട്രോൾ ഒഴിച്ച് അക്രമികൾ തീ കൊളുത്തിയതെന്നും സീമാദാസ് പറഞ്ഞു. ആരുമായും ശത്രുതയില്ലാത്ത ദാസിനെ ആക്രമിച്ചത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് സീമാദാസ് NDTVയോട് പറഞ്ഞത്. ദാസ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ദാസിന്റെ ഒരു കണ്ണിന്റെ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയെന്നും ഉടൻ തന്നെ അദ്ദേഹത്തെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുമെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഭർത്താവ് അക്രമികളിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞു. അത് പുറത്തു പറയാതിരിക്കാനാണ് തലയിലൂടെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതെന്നും അവർ പറഞ്ഞു. ഒരു വിഷയത്തിലും ഞങ്ങൾക്ക് ആരുമായും തർക്കമില്ല. എന്തുകൊണ്ടാണ് എന്റെ ഭർത്താവിനെ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഹിന്ദുക്കളാണ്. ഞങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കണം. അക്രമികൾ മുസ്ലിങ്ങളായിരുന്നു. ഞാൻ സർക്കാരിനോട് സഹായം അഭ്യർത്ഥിക്കുന്നു, സീമ ആവശ്യപ്പെടുന്നു. ബുധനാഴ്ച രാത്രി മെഡിക്കൽ ഷോപ്പ് ഉടമയായ ഖോഖോൺ ദാസ് കടയടച്ച ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് മടങ്ങും വഴി ഒരു സംഘം ആളുകൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. വയറ്റിൽ കത്തികൊണ്ട് കുത്തിയ ശേഷം ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. മരണവെപ്രാളത്തിൽ മുന്നിലേക്ക് ഓടിയ ദാസ് ഒരു കുളത്തിലേക്ക് ചാടുകയായിരുന്നു. പിന്നാലെ അക്രമികൾ സംഭവ സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ദാസിന്റെ നിലവിളി കേട്ടെത്തിയ പ്രദേശവാസികളാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചത്. സീമാദാസിനും ഖോഖോൺ ദാസിനും 3 മക്കളുണ്ട്. ദാസിനെ ആശുപത്രിയിൽ എത്തിച്ചവരിൽ ഒരാളായ മുസ്ലിം യുവാവ് പറഞ്ഞത് കുടുംബത്തെ സഹായിക്കാൻ താൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്നാണ്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ കീഴിൽ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ india കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് ബംഗ്ലാദേശ് സർക്കാർ പ്രസ്താവനയിറക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇത് നാലാം തവണയാണ് ഹിന്ദു വിഭാഗത്തിനെതിരെ രാജ്യത്ത് ആൾക്കൂട്ട ആക്രമണമുണ്ടാകുന്നത്. മതനിന്ദ ആരോപിച്ച് ദീപു ചന്ദ് ദാസ്, ക്രിമിനൽ സംഘത്തലവനെന്ന് കാണിച്ച് അമൃത് മൊണ്ടാൽ എന്നീ യുവാക്കളെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ബജേന്ദ്ര ബിശ്വാസ് എന്നയാളെ സഹപ്രവർത്തകൻ വെടിവെച്ച് കൊന്നിരുന്നു. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കു നേരെ ആക്രമണം വർദ്ധിച്ചിട്ടും ഇടക്കാല സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.